നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ ഏർപ്പെടുത്തിയ എം പി കുട്ടൻ നായർ സ്മാരക പുരസ്കാരം പ്രമുഖ കാഥികൻ തൃക്കളം കൃഷ്ണൻകുട്ടി ഏറ്റുവാങ്ങി. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയിൽ നിന്നാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്. വാർത്ത വിശദമായി.
പൊന്നാനി താലൂക്കിൽ വിശിഷ്യ ആലങ്കോട്, നന്നമുക്ക് പഞ്ചായത്തുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച എം പി കുട്ടൻ നായരുടെ ഓർമ്മ നിലനിർത്തുന്നതിനായി ചങ്ങരംകുളം സഖാക്കൾ വാട്സപ്പ് കൂട്ടായ്മ ഏർപ്പെടുത്തിയ നാലാമത് എം പി കുട്ടൻ നായർ സ്മാരക പുരസ്കാരം കാഥികൻ തൃക്കുളം കൃഷ്ണൻകുട്ടി സിപിഐഎം മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടിയിൽ നിന്ന് ഏറ്റുവാങ്ങി. പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷനായി. ആലങ്കോട് ലീലാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സാഹിത്യരംഗത്തെ പ്രമുഖ സംഭാവനയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പ്രൊഫസർ എം എം നാരായണനെയും പത്മപ്രഭ പുരസ്കാരം നേടിയ ആലങ്കോട് ലീലാകൃഷ്ണനെയും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ വിജയിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. P Jyothibas, P Vijayan, V V Kunjumuhammad, Arifa Nasar, M Ajay Ghosh, N V Unni, K V Shaheer, Misriya Saifuddin, P V Anwar, Naushad Chittayil, Kareem Kozhikkal, Ibrahim Vakkulangara, K V Latheef എന്നിവർ സംസാരിച്ചു. സിപിഐഎം എടപ്പാൾ ഏരിയ സെക്രട്ടറി ടി സത്യൻ സ്വാഗതം പറഞ്ഞു.
Sunrise Hospital. Care beyond cure.